പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഷാജിയാണേ. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇൻഷുറൻസ് എന്ന് പറയുന്ന കാര്യം നമ്മൾ ഒരു പരപ്രേരണ കൊണ്ട് എടുക്കേണ്ട കാര്യമല്ല. ഇൻഷുറൻസ് നമുക്ക് സ്വയം തോന്നിയിട്ട് വേണ്ടുന്നതാണ്. നമ്മളെ ചിന്തിക്കുക, നമ്മുടെ ആവശ്യത്തിന് എപ്പോഴും ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത്. നമ്മുടെ ബാധ്യതയും ഉത്തരവാദിത്തങ്ങളും സാമ്പത്തികമായിട്ടുള്ളതെല്ലാം നമുക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ ഒരു അഭാവം ഉണ്ടായാലും നമ്മളെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകുന്നു, പോകേണ്ടി വരും എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് അനുയോജ്യമായ ഒരു ഇൻഷുറൻസ് എടുത്തു വെക്കാൻ പറ്റുകയുള്ളൂ. അനുയോജ്യമായ ഇൻഷുറൻസ് ലഭിക്കണമെങ്കിൽ ഒരു പ്രൊഫഷണൽ അഡ്വൈസറുടെ സേവനം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കണം, അങ്ങനെ ഒരു നിലവാരം പുലർത്തുന്ന അഡ്വൈസർ ആരാണുള്ളതെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെയുള്ള സേവനങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. നമ്മൾ തന്നെ ചിന്തിക്കുക, നമ്മളൊരു കറണ്ട് പോയി കഴിഞ്ഞാൽ വീട്ടിലൊരു കറണ്ടിൻ്റെ ആവശ്യകതയുണ്ട് എന്നുള്ളതും തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നമ്മൾ വീട്ടിൽ ഇൻവേർട്ടർ അല്ലെങ്കിൽ യു പി എസ് വെക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇൻഷുറൻസിൻ്റെ ആവശ്യം സാമ്പത്തികമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ അഭാവത്തിലും അതായത് നിങ്ങളുടെ സാന്നിധ്യത്തിലും നിറവേറ്റുവാൻ ഇൻഷുറൻസ് വളരെയധികം ഉപകരിക്കും. ഇൻഷുറൻസ് സംബന്ധമായ എല്ലാ സേവനങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങളുടെ സ്വന്തം ഷാജി. എൻ്റെ number nine eight nine five six zero six nine three nine.